ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു വീഡിയോ കാണുവാനിടയായി. വീഡിയോ ഇതായിരുന്നു: ആഭിചാരം, മന്ത്രവാദം, കൂടോത്രം, ക്ഷുദ്രവിദ്യകൾ ഇവ മൂലം കുടുംബങ്ങളും വ്യക്തി ജീവിതങ്ങളും തകർന്നു പോകുന്നു എന്ന് പറഞ്ഞാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോയുടെ താഴെ അനേകർ കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഇവ മൂലം ഞങ്ങളുടെ കുടുംബം തകർന്നു, ദാമ്പത്യ ജീവിതം തകർന്നു, ജോലി മേഖലയിലെ തടസ്സമായി, മക്കൾക്ക് പഠിക്കാൻ സാധിക്കാതെ വന്നു എന്നിങ്ങനെ അനുകൂലമായിട്ട് ഒത്തിരി കമൻറ്റുകൾ വന്നപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒരു ചേട്ടനൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കമൻറ്റ് ഇതായിരുന്നു: ഈ ക്ഷുദ്രവിദ്യകളും ആഭിചാരവും കൂടോത്രവും ഒക്കെ ഫലിക്കുന്നതാണെങ്കിൽ നമ്മുടെ അതിർത്തിയിലെ യുദ്ധമുണ്ടാകുമ്പോൾ ഈ അതിർത്തിയിൽ പോയി ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സൈനികർക്ക് പരിക്ക് ഏൽക്കാതെ രക്ഷപ്പെടാം, നമ്മുടെ സമ്പദ് വ്യവസ്ഥ തകർന്നു പോകില്ല, നമുക്കൊരു സംരക്ഷണമാകുകയും ചെയ്യും, ശത്രുരാജ്യം തകർന്നു പോവുകയും ചെയ്യും. അതുകൊണ്ട് പറ്റുമെങ്കിൽ ഇനി യുദ്ധം വരുമ്പോൾ ഈ അതിർത്തിയിൽ പോയി ഇത് ചെയ്തു വെച്ചാൽ നല്ലതായിരിക്കും എന്നിങ്ങനെ ഒരു ചേട്ടൻ ഒരു കമൻ്റ് ഇട്ടു. ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. കാരണം ഒരാളേലും ഇതിൽ വിശ്വസിക്കുന്നില്ല എന്നോർത്ത്. പ്രിയപ്പെട്ടവരെ, ഞാനത് പറയുവാൻ കാരണം പലരുടെയും ജീവിതത്തിൽ ഇതുപോലെയൊക്കെയുള്ള സന്ദേശങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്കെതിരെ ആഭിചാരം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കൂടോത്രം ചെയ്ത് വീടിൻ്റെ സ്ഥലത്തെല്ലാം കുഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ചില തിന്മകളെ നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചിട്ടുണ്ട്, വീടിൻ്റെ മുകളിൽ കൂടെ ഒരെണ്ണം പോകുന്നുണ്ട്, വീടിൻ്റെ താഴെ കൂടെ ഒരെണ്ണം പോകുന്നുണ്ട് എന്നൊക്കെ ഈ സന്ദേശങ്ങൾ കേട്ട് നിരാശയിലേക്ക് അനേകർ കടന്നു പോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നിരാശയിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ ചിന്തിക്കേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ സന്ദേശം കേട്ട വ്യക്തികൾ ചിന്തിക്കേണ്ട ഒരു വചനഭാഗമുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ പതിനാലാം തിരുവചനം. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ആരോടേലും ഒരാൾ ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കൂടോത്രം ചെയ്തു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആഭിചാരം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈവശം തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളൊരിക്കലും ഹല്ലേലൂയ പ്രൈസ് the ലോർഡെന്ന് പറയാൻ സാധിക്കത്തില്ല. അന്ന് മുതൽ നിരാശയിലേക്കാണ് നിങ്ങളുടെ ജീവിതം കടന്നു പോകാൻ തുടങ്ങുന്നത്. കാരണം ഞാനൊക്കെ ഇത്ര പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് ഇതാണല്ലോ വന്നത് എന്ന് നിരാശയിലേക്കാണ് നിങ്ങൾ പോകാൻ തുടങ്ങുന്നത്. ഒരിക്കലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെയും നിരാശയിലേക്ക് തള്ളിവിടത്തില്ല.
നിങ്ങളെ ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെ അല്ല നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്, മറിച്ച് പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത് എന്ന് പരിശുദ്ധ പൗലോസ്ലീഹ പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ നമ്മളോടൊക്കെ ഈ പലരും ഈ സന്ദേശം പറയുമ്പോൾ എങ്ങനെ ഈ നിരാശയിലേക്ക് തള്ളിവിടുന്ന സന്ദേശം, അതൊരിക്കലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവല്ല പറയുന്നത്. നമ്മൾ സുവിശേഷത്തിൽ ഈശോ സമരിയാക്കാരി സ്ത്രീയോട് സംസാരിക്കുന്ന മനോഹരമായൊരു ഭാ ഭാഗമുണ്ട്. അപ്പോൾ ഈശോ സമരിയാക്കാരി സ്ത്രീയോട് പറയുന്നുണ്ട്, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളത് നിൻ്റെ ഭർത്താവല്ല എന്ന്. ഇത് കേൾക്കുന്ന ആ സമയത്ത് സമരിയാക്കാരി സ്ത്രീ ഈശോട് പറയുന്നുണ്ട്, അങ്ങൊരു പ്രവാചകനാണ് ഞാൻ അറിയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സമരിയാക്കാരി സ്ത്രീ ഓരോ കാര്യം ഈശോട് ഇങ്ങനെ ചോദിക്കുകയും ഈശോ തിരിച്ച് അതിന് മറുപടി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഈ സമരിയാക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, സമരിയാക്കാരി ഒരിക്കലും മാറിയിരുന്നിട്ട് പറഞ്ഞില്ല, എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ വ്യഭിചാരത്തിലൂടെ അഞ്ച് ഭർത്താക്കന്മാരുമായിട്ട് കടന്നുപോയതാണല്ലോ, ഈ വ്യഭിചാരമൊക്കെ ഞാൻ ചെയ്തു പോയി, അതുകൊണ്ട് എൻ്റെ തലമുറയിലുള്ള ആരെങ്കിലും ഇത് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ പത്ത് തലമുറയ്ക്ക് മുമ്പ് എൻ്റെ ഒരു അപ്പൂപ്പന് ഈ വ്യഭിചാരം ചെയ്തതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്ന് പറഞ്ഞ് ഈ സമരിയാക്കാരി സ്ത്രീ ഒരിക്കലും ഈ കെട്ടോ ബന്ധനോ അഴിക്കാൻ വേണ്ടി അവിടെ ഇരുന്നില്ല. ഈ സമരിയാക്കാരി സ്ത്രീ പട്ടണത്തിലേക്ക് പോയി എൻ്റെ കാര്യങ്ങളെല്ലാം എന്നെപ്പറ്റി പറഞ്ഞ ഒരു പ്രവാചകനെ ഒരാളെ കണ്ടു എന്ന് പറഞ്ഞ് ഈ സമരിയാക്കാരി സ്ത്രീ അവിടെ പ്രഘോഷിക്കുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, നമ്മളെയൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മൾ എവിടെയെങ്കിലും പോയി പ്രാർത്ഥിക്കുകയും ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കേട്ട് നമ്മൾ വന്നു കഴിയുമ്പോഴല്ല നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹമൊക്കെ കടന്നു വരുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോയി ഈശോയെപ്പറ്റി പ്രഘോഷിക്കാറുണ്ടോ? ഈശോ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവാൻ. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ പലരും പിശാചിനെക്കുറിച്ചാണ് പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തിന്മ ഇങ്ങനെ പ്രവർത്തിക്കും, തിന്മ അങ്ങനെ പ്രവർത്തിക്കും എന്നൊക്കെ പിശാചിനെ പറ്റി പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, നിരാശയിലേക്ക് കടത്തിവിടാൻ വേണ്ടിയല്ല ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് മാമോദീസായിലൂടെ കടന്നു വന്നിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കടക്കുമ്പോഴെങ്കിലും ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളുടെ അല്ലെങ്കിൽ നിരാശയിലേക്ക് കടത്തിവിട്ട സന്ദേശങ്ങളൊക്കെ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ ഇറക്കി വിട്ടുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ തിരിച്ചറിഞ്ഞ് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ഒരു ആത്മീയ ജീവിതം നയിക്കുക. നമ്മുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് എന്നുള്ള തിരിച്ചറിവ്. അപ്പോഴാരേലും പറയുമായിരിക്കും നിങ്ങൾക്കെതിരെ അത് ചെയ്തിട്ടുണ്ട് ഇത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരു കുഴപ്പവുമില്ല, അതെനിക്കെതിരെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. കാരണം കർത്താവ് നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. ലൂക്ക പത്ത് പത്തൊമ്പത്, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. നമുക്കെതിരെ കൂടോത്രം ചെയ്തിട്ടുണ്ടായിരിക്കും, നമുക്കെതിരെ ആഭിചാരം ചെയ്തിട്ടുണ്ടായിരിക്കും, വീട്ടിൽ കുഴിച്ചിട്ടുണ്ടായിരിക്കും, ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ കർത്താവ് പറഞ്ഞിരിക്കുന്നത് ഇത് കുഴിച്ചെടുക്കാനോ അത് എവിടെയാണ് ഇട്ടിരിക്കുന്നതെന്ന് നോക്കാനൊന്നുമല്ല കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ മേലെ ചവിട്ടി നടക്കാൻ വേണ്ടിയാണ് നമുക്ക് അധികാരം തന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിശ്വാസം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ ഇനിയെങ്കിലും ഇതുപോലെയുള്ള നിരാശയിലേക്ക് കടത്തിവിടുന്ന ഈ നെഗറ്റീവ് മെസ്സേജുകൾ കേട്ട് ജീവിതം നശിപ്പിച്ച് കളയുവാൻ വേണ്ടിയുള്ളതല്ല, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനോട് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം തിരിച്ചറിഞ്ഞ് ഒരു ആത്മീയ അഭിഷേകം പ്രാപിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കടക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കൃപകളാലും വരങ്ങളാലും ദാനങ്ങളാലും നിങ്ങൾ ഓരോരുത്തരും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും പ്രതിഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണം നമുക്ക് നമ്മുടെ കുടുംബങ്ങൾക്ക് ചുറ്റും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.